ഹായ് ഹലോ, നമ്മളിന്ന് കോട്ടയം ജില്ലയിലുള്ള ഇലവീഴാപൂഞ്ചിറയിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അവർ വരാനുള്ള വെയിറ്റിംഗിലാണ് ഞങ്ങൾ. അവർ വന്നു കഴിഞ്ഞ് ഞങ്ങൾ ഇലവീഴാപൂഞ്ചിറയിലേക്കുള്ള യാത്ര തിരിച്ചു. ഒട്ടുമിക്ക ട്രിപ്പുകളും ഞങ്ങൾ ഒരുമിച്ചാണ് പോകാറ്. ഇലവീഴാപൂഞ്ചിറയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് പോകുന്ന വഴി പങ്കുവയ്ക്കാം. ഈ കഴിഞ്ഞിടയ്ക്കാണ് ഇങ്ങോട്ടുള്ള റോഡിന്റെ പണികൾ മൊത്തം കഴിഞ്ഞത്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഇലവീഴാപൂഞ്ചിറയുടെ മെയിൻ സ്പോട്ടായ ilaveezhapoonjira view പോയിന്റിലാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അങ്ങനെ പതുക്കെ അവിടുന്ന് ഇറങ്ങി. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതാണ് ഇറങ്ങിയത്. അതുകൊണ്ടൊരു ബ്രെഡ് ഓംലേറ്റ് ഓർഡർ ചെയ്തു. അത് കഴിച്ചിട്ടാകാം മുന്നോട്ടുള്ള യാത്ര. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം റെസ്റ്റും എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ഹിൽ സ്റ്റേഷൻ കാണാനുള്ള യാത്ര തുടങ്ങി. റോഡിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ നടക്കണം ഇലവീഴാപൂഞ്ചിറ ഹിൽ സ്റ്റേഷനിലേക്ക്. ഇതുവഴി ജീപ്പ് സവാരിയും ഉണ്ട്. ഹിൽ സ്റ്റേഷൻ വരെ ഓഫ് റോഡാണ്. എല്ലായിടവും നടന്ന് കണ്ടും കേട്ടും പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ നടന്നു പോകാൻ തീരുമാനിച്ചത്. ഞങ്ങളൊരു ഞായറാഴ്ച ദിവസമാണ് പോയത്. അത്യാവശ്യം തിരക്കൊക്കെ ഇവിടെ ഉണ്ട്. ഒരു മൊബൈൽ ടവർ ആണെന്ന് തോന്നുന്നു. അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ടവർ നിൽക്കുന്നത്. വ്യൂ പോയിന്റിന്റെ താഴെ വരെ ഒരു മണിക്കൂറത്തേന് അഞ്ഞൂറ് രൂപയാണ് ജീപ്പ് സവാരിക്കാർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് വ്യൂ പോയിന്റിലേക്കുള്ള നടത്തം തുടർന്നുകൊണ്ടിരുന്നു. ഏകദേശം സീ ലെവലിൽ നിന്ന് മൂവായിരം അടി ഹൈറ്റിലാണ് ഇലവീഴാപൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇല വീഴാൻ മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ഇലവീഴാപൂഞ്ചിറ എന്ന് പേര് വന്നത്. അതും കൂടാതെ അതിശക്തമായ കാറ്റായിരിക്കും ഇവിടെ എപ്പോഴും. ഇവിടെ നിന്നാൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ കാണാമെന്നാണ് പറയുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉള്ളതുകൊണ്ട് നല്ല തിരക്കാണിവിടെ. ഇലവീഴാപൂഞ്ചിറയിൽ വലിയൊരു അപകടം പതിയിരിപ്പുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഇടിമിന്നലാണ്. മലയുടെ മുകളിൽ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആദ്യം ഇടിമിന്നൽ ഏശുന്നത് ഇവിടെയാണ്. ഇലവീഴാപൂഞ്ചിറയുടെ മുകളിൽ ഒരു വയർലെസ് സ്റ്റേഷനുണ്ട്. കോട്ടയം ജില്ലയിലെ മുഴുവൻ വയർലെസ് കമ്മ്യൂണിക്കേഷനും ആ സ്റ്റേഷനിൽ നിന്നാണ് പോകുന്നത്. മുകളിലേക്ക് കയറും തോറും ചെറിയ ചെറിയ തണുപ്പ് അനുഭവപ്പെട്ട് വരുന്നുണ്ട്. റോഡുകൾ മുഴുവൻ പോയി കിടക്കുകയാണ് വണ്ടികൾ കയറി കയറി. ഓഫ് റോഡിങ് വണ്ടി തന്നെ വേണം ഈ മലകൾ കയറണമെങ്കിൽ.
എന്തായാലും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇലവീഴാപൂഞ്ചിറ. അങ്ങനെ ഞങ്ങൾ ഏകദേശം നടന്ന് നടന്ന് വ്യൂ പോയിന്റ് അടുത്ത് എത്താറായിട്ടുണ്ട്. കല്ലുകൾ പാകിയ വഴിയായതുകൊണ്ട് നടന്നു കയറുന്നവർ സൂക്ഷിച്ചു കയറുകയും വേണം. ജീപ്പുകളെല്ലാം വ്യൂ പോയിന്റിന്റെ താഴെ വരെ വരത്തുള്ളൂ. മെയിൻ വ്യൂ പോയിന്റ് കാണണമെങ്കിൽ നടന്നു തന്നെ കയറണം. അങ്ങോട്ട് വാഹനങ്ങൾക്ക് എൻട്രി ഇല്ല. സൗബിന്റെ ഒരു ഫിലിം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇലവീഴാപൂഞ്ചിറ എന്നാണ് ആ ഫിലിമിന്റെ പേര്. ആ ഫിലിമിൽ കാണിക്കുന്നുണ്ട് ഇലവീഴാപൂഞ്ചിറയിൽ നടക്കുന്ന സംഭവങ്ങൾ ഫുള്ളും. ആദ്യം നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്നത് കാഞ്ഞാറ് പുഴയും അതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന മേഖലകളുമാണ്. ഞങ്ങളുടെ ഫ്രണ്ട് നേരത്തെ ഇവിടെ വന്ന് സ്ഥാനം പിടിച്ചിരുന്നു. അവിടെ വന്നപ്പോൾ രണ്ട് മൂന്ന് ചേട്ടന്മാർ അവിടെ നിന്ന് സെൽഫി എടുക്കുന്നത് കാണാം. ഇത് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ ഉമ്മായും ഉമ്മാടെ ഫ്രണ്ടുമാണ്. പിന്നെ കുറച്ചു നേരം അവരുമായിട്ട് അവരെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ കുറച്ചു നേരം ഇരുന്നു. ഇവിടെ പതിയിരിക്കുന്ന വലിയൊരു അപകടമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആളുകൾ ഫോട്ടോ എടുക്കാനായിട്ട് ഇതുപോലുള്ള ചെറിയ പാറകളുടെ മുകളിൽ കയറി നിൽക്കും. ശക്തമായ കാറ്റ് വരുമ്പോൾ നമുക്ക് ബാലൻസ് കിട്ടില്ല. ആ കാറ്റ് നമ്മളെ പാറയിൽ നിന്നും തള്ളി താഴെയിടും. അങ്ങനെ മരണം സംഭവിച്ച കേസ് വരെയുണ്ട് ഇവിടെ. കൂടുതൽ നേരം ഞങ്ങൾ അവിടെ ഇരുന്നില്ല, നേരെ ഹിൽ സ്റ്റേഷനിലേക്ക് നടന്നു. മഴയുടെ ചെറിയ മൂടലുള്ളതും കൊണ്ട് വേഗം കണ്ടിട്ട് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ഈ കാണുന്നതാണ് പുതിയ വയർലെസ് സ്റ്റേഷൻ. ഇലവീഴാപൂഞ്ചിറയുടെ മെയിൻ ഹൈലൈറ്റായ പഴയ വയർലെസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഒരു ട്രെയിനിന്റെ ബോഗിയുടെ ആകൃതിയിലാണ് പഴയ വയർലെസ് സ്റ്റേഷൻ ഇരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാനും കുറെ ആളുകളുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയും നല്ല തിരക്കാണ്. പഴയതിനേക്കാളും ഒത്തിരി അഡ്വാൻസ് ആയിട്ടുണ്ട് ഇപ്പൊ ഇവിടെ. ഈ മലയെല്ലാം നടന്നു കയറുന്നവർ ലാസ്റ്റ് വ്യൂ പോയിന്റ് എത്തുമ്പോൾ ഇരുന്നു പോകും. ഇവിടെ നിന്ന് നോക്കിയാൽ മലങ്കര ഡാമും മറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ കാണാം. ഇടുക്കി ജില്ലയുടെ ഒരു പോർഷനും കാണാൻ പറ്റും. അങ്ങനെ വ്യൂ പോയിന്റിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തു. മഴയുടെ ചെറിയ മൂടലുള്ളതും കൊണ്ട് ഞങ്ങൾ പതുക്കെ തിരികെ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇടിമിന്നൽ മുഴങ്ങിയാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ താഴേക്ക് ഇറങ്ങുമ്പോഴും ഒത്തിരി ടൂറിസ്റ്റുകൾ മുകളിലേക്ക് കയറി പോകുന്നത് കാണാം.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇതേപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ കാണാനായി എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.